ഹലോ, ഹായ്, ഞാൻ റോക്കി. ഓക്കെ, അപ്പം ഇത് ഇപ്പം ഞാൻ ഇന്നാണ് പോകുന്നത് കേട്ടോ. അപ്പം സോ നിങ്ങൾക്ക് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. വളരെ കഷ്ടപ്പെട്ടാണ് ആളെ കൈ കിട്ടിയത്. വേണ്ട, ഇതാണ് എൻ്റെ വൈഫ്. പുള്ളിക്കാരി പേര് ഫാത്തിമ എന്നാണ്. ഫസ്റ്റത്തെ എൻ്റെ ഇന്റർവ്യൂവിൽ ആളെ കാണിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഈ ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. ഒരു ഹായ് പറ.
ഹായ്.
വേണ്ട, ആദ്യത്തെ ഇന്റർവ്യൂക്ക് എന്നെ വിളിച്ചിട്ട് വന്നിട്ടില്ലായിരുന്നു ആള്. ആ, ഇത് അറിയാലോ, റാഗ്നർ മോനാണ്. ആ, അപ്പോഴും ആ, എന്താ പറയാ, ഇന്ന് പോയാണ്. ആ, ഇപ്പം നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇനി ചിക്കൻ ബിരിയാണിയൊക്കെ എത്ര ദിവസം കഴിഞ്ഞ് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല അടിപൊളി ഷെഫാണ് കേട്ടോ. ഒരു രക്ഷയില്ലാതെ ഫുഡൊക്കെ ഉണ്ടാക്കും. ആ, പിന്നെ ഞാൻ ഇതുവരെ ആ, ഞാൻ ഈ, ആ, അല്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ഇത്രയും ഒന്നും മാറി നിന്നിട്ടില്ലല്ലോ. ഇത്രയും കാലം, അതായത് എല്ലാ ദിവസവും ഞാൻ ഈ ലോകത്ത് എവിടെയായിരുന്നാലും ഞാൻ വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഞാനും എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ഒരിടത്ത് മാറി നിന്നിട്ടില്ല ഇതുവരെ. അപ്പം സോ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പം ആ, ഞാനിന്ന് അല്ല, ഇവനും ചെറിയ ആ- ആ- ആ ഒരു ലെവലാണ്, ആ, അങ്ങോട്ട് അങ്ങോട്ട് മാറിയിരിക്കുന്നു. അപ്പം ഇതാണ് ആ, എന്റെ ഫാമിലി. ചെറിയ ഫാമിലിയാണ്. എല്ലാവരും കുറച്ച് നാണക്കാരാണ്. അതിൽ നിന്നും ആ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ?
Bigg Boss season six തുടങ്ങിയതിന് പിന്നാലെ asi rocky എന്ന ചെറുപ്പക്കാരന്റെ പിന്നാലെയാണ് നിരവധി പേർ. ഈ ചെറുപ്പക്കാരന് ശരിക്കും ഭാര്യയുണ്ടോ കുഞ്ഞുങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് നിരവധി പേരാണ് എത്തുന്നത്. പതിമൂന്ന് വയസ്സുള്ളൊരു മകനുണ്ട്, പിന്നെ ഒരു ഭാര്യയും. സോഷ്യൽ മീഡിയയിൽ asi rocky തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിട്ടുള്ളത്. വെറും ഇൻഫ്ലുവൻസറോ ടാറ്റു ആർട്ടിസ്റ്റ് മാത്രമല്ല, കിക്ക് ബോക്സ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്ന അസി ഏറെ സ്വപ്നങ്ങളുള്ള ആളാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. ഒരു ടാറ്റു ആർട്ടിസ്റ്റും ബിസിനസ്സുകാരനും ഒക്കെയാണ്. ബിഗ് ബോസിലേക്ക് എത്തിയ വലിയ ആരാധകരാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ആറു വർഷമായി ബിഗ് ബോസിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു ഇത്. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ അസി റോക്കിക്ക് ഈ അവസരം ലഭിച്ചിരിക്കുന്നത്. ഡ്രീം കം ട്രൂ മൂമെന്റ് ആണെന്നാണ് അസി ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എനിക്ക് ഈ ഷോയോട് നൂറ് ശതമാനം കമ്മിറ്റ്മെന്റ് ഉണ്ട്. കിക്ക് ബോക്സറാണ്, നാഷണൽ പ്ലെയറാണ്, എല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കാനുണ്ട്. ഭാര്യയെക്കുറിച്ചും മകനെക്കുറിച്ചുമൊക്കെ വാതോരാതെ asi rocky അവിടെ ഷോയിൽ സംസാരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാര്യയും മകനെയും വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്ന് കൂടി പറയാം. അനു ജോസഫും ഇദ്ദേഹവുമായി എന്തോ ബന്ധമുണ്ട് എന്ന് പറഞ്ഞെത്തുന്നവരുടെ മുഖത്ത് നോക്കി പറയുകയാണ് ഫാത്തിമ റോക്കി ചില കാര്യങ്ങൾ. അവർ തമ്മിൽ വെറും സുഹൃത്തുക്കളാണ്, ബിസിനസ് പാർട്ട്നേഴ്സ് മാത്രമാണ്. അതിനപ്പുറം മറ്റുള്ളവർ ചിന്തിക്കുന്നതൊന്നുമില്ല. അവരൊരുമിച്ച് ആ വീട് വയ്ക്കുന്നു എന്ന് മാത്രം. അവർ ബിസിനസ് പാർട്ട്ണർ ആയതുകൊണ്ട് തന്നെ അതൊരു ബിസിനസ്സായി മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ മറ്റൊരു ചിന്ത ഇതിൻ്റെ ഉള്ളിലില്ല. അനു ജോസഫും അസി റോക്കിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് ഇവരുടെ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാകും. എന്നാൽ അസി പറയുന്ന വീടും അനുവിൻ്റെ വീടും ഒന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും എത്തുന്നത്. എന്നാൽ അസി റോക്കിയുടെ കുടുംബത്തിന് തന്നെ ഇക്കാര്യങ്ങളൊക്കെ അറിയാം. അസി റോക്കിയുടെ കുടുംബവുമായും അനു ഒരുമിച്ചെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ അവർ പങ്കുവച്ചിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.